ഉത്സവാഘോഷങ്ങൾ ആനക്കോലങ്ങളിൽ അടുത്ത വർഷം മുതൽ അധിക അലങ്കാരം അനുവദിക്കില്ലെന്ന് തൃശൂർ ജില്ലാ മോണിറ്ററിംഗ് കൺവീനറും സാമൂഹിക വനവൽക്കരണ വിഭാഗം ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്ററുമായ ബി സജീഷ് കുമാർ അറിയിച്ചു.
കുന്നംകുളം മേഖലയിലെ പഴഞ്ഞി, അടുപ്പുട്ടി, മരത്തങ്കോട്, പെങ്ങാമുക്ക്, ചാലിശ്ശേരി, കല്ലുംപുറം തുടങ്ങിയ വിവിധ പള്ളി പെരുന്നാളുകളിലും മേഖലയിലെ എല്ലാ പൂരാഘോഷങ്ങളിലും എഴുന്നള്ളിക്കുന്ന ആനകളുടെ കോലങ്ങളിൽ പല ആഘോഷ കമ്മിറ്റികളും സാധാരണ കോലത്തിനു മുകളിൽ വാശിയോടെ അലങ്കാരങ്ങൾ ഘടിപ്പിക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഇത്തവണ വിവിധ പൂരാഘോഷങ്ങളിൽ ആനപ്പുറത്തിരിക്കുന്നവർ അലങ്കരിച്ച കോലം പിടിക്കുവാൻ പാടുപെടുന്നതായിരുന്നു അനുഭവം. ആന ഇടഞ്ഞ സന്ദർഭങ്ങളിൽ അലങ്കരിച്ച കോലം പലയിടത്തും താഴേക്ക് വീണിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് അധികമായി അലങ്കാരം ഘടിപ്പിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുന്നത്. ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്ന കമ്മിറ്റികൾക്ക് വരും വർഷങ്ങളിൽ ആന എഴുന്നള്ളിപ്പിന് ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി നിരോധനം ഏർപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും സജീഷ് കുമാർ പറഞ്ഞു. ആനപ്പുറത്തിരുന്ന് പൂത്തിരി കത്തിക്കുന്നതും നിയമവിരുദ്ധമാണ്. എഴുന്നള്ളിപ്പിനുള്ള നിബന്ധനകൾക്ക് വിരുദ്ധമായി ഉത്സവങ്ങൾ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ സെൻട്രൽ കമ്മിറ്റികൾക്ക് പരാതി നൽകാമെന്നും ജില്ലാ മോണിറ്ററിംഗ് കൺവീനർ അറിയിച്ചു. CCTV news, Perumpilavu.